ഇന്ന് നമുക്ക് മലയാളികളുടെ പ്രിയപ്പെട്ട വിഭവമായിട്ടുള്ള ബീഫ് ഡ്രൈ ഫ്രൈ, അതായത് B D F ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. എല്ലാവർക്കും നമസ്കാരം. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഒരു ബൗളിലേക്ക് അര ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഒരു പകുതി ചെറുനാരങ്ങയുടെ നീര്, ഒരു തണ്ട് കറിവേപ്പില, ഇത്രയും ചേർത്തിട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് വലിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ടുള്ള ബീഫ് ഏകദേശം നാനൂറ് ഗ്രാമാണ് ഞാൻ എടുക്കുന്നത്. ഇത് ചേർത്തിട്ട് ഈ മസാല ഇതിലേക്ക് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കാം. ഇനി ഇത് കുറഞ്ഞത് അരമണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഇത് വേവിക്കാനായിട്ട് ഒരു പ്രഷർ കുക്കറിലേക്ക് എടുക്കാം. ആദ്യത്തെ വിസിൽ വരുന്നവരെ കൂടിയ ഫ്ലെയിമിൽ തന്നെ വേവിക്കുക. അതിനുശേഷം തീ കുറച്ച് വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കുക. ബീഫ് ഏകദേശം തൊണ്ണൂറ് ശതമാനം വേകുന്നത് വരെ നമ്മൾ ഇത് വേവിച്ചെടുക്കണം. ഇതിലേക്ക് ഞാൻ വേറെ വെള്ളം ചേർത്തിട്ടില്ല, ബീഫിൽ നിന്ന് തന്നെ വെള്ളം വന്നോളും. ഇതിപ്പോൾ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി കുക്കറിൽ നിന്ന് മാറ്റി ഒരു ബൗളിലേക്ക് എടുത്ത് വയ്ക്കാം. ഒന്ന് ചൂടാറി കഴിയുമ്പോൾ ചെറിയ കഷ്ണങ്ങളായിട്ട് നീളത്തിൽ കനം കുറഞ്ഞ പീസസായിട്ട് മുറിച്ചെടുക്കുക. ഇതുപോലെ ഇവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള മസാല തയ്യാറാക്കാം. രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, രണ്ട് ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ പെരിഞ്ചീരകം പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, ഒരു പകുതി ചെറുനാരങ്ങയുടെ നീര്, അര ടീസ്പൂൺ ഉപ്പ്. ഇനി ആ ബീഫ് വെന്ത് വന്നപ്പോൾ ഉള്ള വെള്ളം അത് ആവശ്യത്തിന് ചേർത്ത് ഇതൊരു പേസ്റ്റ് പോലെ ആക്കിയെടുക്കാം. ഇതിലേക്ക് മുറിച്ച് വെച്ചിരുന്ന ബീഫ് കഷ്ണങ്ങൾ ചേർത്തിട്ട് നന്നായിട്ട് പുരട്ടിയെടുക്കാം. ഇനി ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നേരത്തേക്കൊന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് ചൂടുള്ള എണ്ണയിലേക്കിട്ട് വറുത്ത് കോരിയെടുക്കാം. വറുക്കാനായിട്ട് വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. വെളിച്ചെണ്ണ പാകത്തിന് ചൂടായി വന്നു കഴിയുമ്പോൾ പുരട്ടി വെച്ചിരുന്ന ബീഫ് പീസസ് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. രണ്ട് തവണയായിട്ടാണ് ഞാൻ ഫ്രൈ ചെയ്യുന്നത്. ആദ്യത്തെ കുറച്ച് സമയം ഇത് ഇളക്കി കൊടുക്കരുത്, അതിലുള്ള കോട്ടിങ്ങൊക്കെ ഇളകിപ്പോകും. രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം ഇത് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നത് വരെ ഒരു ആറേഴ് മിനിറ്റ് നേരം ഇത് ഫ്രൈ ചെയ്തെടുക്കുക. എണ്ണയിൽ നിന്ന് കോരുന്നതിന് മുമ്പായിട്ട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം, കുറച്ച് പച്ചമുളക് അരിഞ്ഞതും ചേർക്കാം. അതൊന്ന് ചെറുതായി ഫ്രൈ ആയി കഴിഞ്ഞാൽ ഇത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതേപോലെ ബാക്കിയുള്ളതും കൂടി എണ്ണയിലേക്ക് ചേർത്ത് വറുത്തെടുക്കുക. ബീഫ് ഡ്രൈ ഫ്രൈ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ഇത് മറ്റാർക്കെങ്കിലും യൂസ്ഫുൾ ആവുമെങ്കിൽ അവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്കിവിടെ നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.